Guys, this is the day four, chest day. Guys, ഇന്ന് ചെസ്റ്റ് ഡേ ആണ്. സോ എല്ലാ പുഷിംഗ് മൂവ്മെൻറ്റ് ഡേയ്സിലും ഞാൻ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു എക്സസൈസ് ആണ് ഈ റൊട്ടേറ്റർ കഫിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൗട്ടിലും ആഡ് ചെയ്യാവുന്നതാണ്. ഷോൾഡേഴ്സിന്റെ ഇഞ്ചുറി ഉണ്ടാകുന്നത് കുറക്കാൻ ഇത് യൂസ്ഫുൾ ആവും. Then first ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ലാറ്ററൽ റൈസിലാണ്. ഇതൊരു ഫോർ സെറ്റ്സിന്റെ ടെൻ ടു ഫിഫ്റ്റീൻ റെപ്പറ്റേഷൻ റേഞ്ചിൽ വരുന്നുണ്ട്. And second workout flat dumbbell press. ഇതൊരു ത്രീ സെറ്റ്സിന്റെ എയ്റ്റ് ടു ട്വൽവ് റെപ്പ് റേഞ്ചിലാണ് വരുന്നത്. സി, മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഈ പറയുന്ന ത്രീ സെറ്റ്സും ഫോർ സെറ്റ്സ് എല്ലാം വർക്കിംഗ് സെറ്റാണ്. ഇത് ഒരിക്കലും വാമപ്പ് സെറ്റ് അല്ല. സോ വാമപ്പ് സെറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ബട്ട് എല്ലാ വർക്കൗട്ടിനും വാമപ്പ് സെറ്റ് വേണമെന്ന് നിർബന്ധമില്ല. നെക്സ്റ്റ് തേർഡ് വർക്കൗട്ട് ഒരു ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ് ആണ്. ഇതിന് ഞാൻ ഹാമർ സ്ട്രെങ്ത് മെഷീനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ത്രീ സെറ്റ്സിന്റെ eight to twelve rep range വരുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു ചെസ്റ്റിന്റെ fly movement, pec deck fly. ഇത് ടു സെറ്റ്സ് ആണ്. ടെൻ ടു ഫിഫ്റ്റീൻ റെപ്പറ്റേഷൻ റേഞ്ചിൽ മാത്രം ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നേരെ ഷോൾഡേഴ്സിനൊരു റിവേഴ്സ് പെക് ഡെക്കും കൂടെ ചെയ്യാനുണ്ട്. സോ ഇതൊരു ത്രീ സെറ്റ്സിന്റെ ട്വൽവ് ടു ട്വൻറ്റി റെപ്പറ്റേഷൻ വരും. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു overhead press and abdominal crunches കൂടെ ഉണ്ട്. ഈ രണ്ടിന്റെയും വീഡിയോ എനിക്ക് എടുക്കാൻ മറന്നുപോയി. സോ നെക്സ്റ്റ് ടൈം ഞാനതും കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. Then workout കഴിഞ്ഞ് വന്ന് ഒരു ടു ഫിഫ്റ്റി ഗ്രാം റൈസും ഒരു ത്രീ ഫിഫ്റ്റി ഗ്രാം ചിക്കനും കഴിച്ചു.